ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോ ഞായറാഴ്ചയൊക്കെ ആയിട്ട് ഞാനും നിഷാദും ഞങ്ങളുടെ ഫ്ലാറ്റിലെ പാർക്കിലൊക്കെ ഇരുന്ന് ഒരു വിഷയത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാമെന്ന് കരുതി. ഇന്നലെ ശനിയാഴ്ച നിഷാൽ ലിറ്റിൽ മാസ്റ്റേഴ്സിന്റെ ക്ലാസ്സിന് പോയിരിക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പൊ നമുക്ക് അവനോട് എന്താണ് ലിറ്റിൽ മാസ്റ്റേഴ്സ് എന്നും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ എന്താണെന്ന് അവനോട് തന്നെ ചോദിക്കാം. നിഷാനെ, ഒന്ന് അടങ്ങിയിരിക്കൂ.
ഓക്കെ, ചോദിച്ചോ.
ഒന്ന് അടങ്ങി. ഓക്കെ ഓക്കെ, ആ ഇനി പറഞ്ഞു, എന്താണ് ഈ ശരിക്കും പറഞ്ഞ ലിറ്റിൽ മാസ്റ്റേഴ്സ് എന്തുവാ?
ഓക്കെ, ഈ ലിറ്റിൽ മാസ്റ്റേഴ്സ് എന്ന് വെച്ചാ ഈ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ LSS ഇല്ലേ, അതിൽ മികച്ച മികച്ച മാർക്ക് കിട്ടിയവർക്കുള്ള ഒരു പരിപാടിയാണ്.
ഓ
അതായത് നമ്മുടെ USS കിട്ടിയവർക്ക് ഗിഫ്റ്റഡ് ചിൽഡ്രൻ എന്ന് പറഞ്ഞ പരിപാടിയില്ലേ, അതുപോലെയാണ് ഈ ലിറ്റിൽ മാസ്റ്റേഴ്സ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ,
ഈ വർഷമാണ് തുടങ്ങിയത്. ഞാൻ ഈ വർഷം തന്നെ LSS എഴുതി നന്നായി. അതുകൊണ്ട് എനിക്ക്
അപ്പൊ എങ്ങനെയാ സെലക്ട് ചെയ്യുന്നത്? ഒരു ജില്ലയിലെ, ഒരു സബ് ജില്ലയില്
ആ സബ് ജില്ലയിലെ പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ ആൾക്കാരാണ്.
ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ എത്ര പേരെ?
അങ്ങനൊന്നുമില്ല, ഞങ്ങളുടെ സബ് ജില്ലയിൽ 10 പേരാ, അതിനൊക്കെ അടുത്ത ആൾക്കാരാണ് എല്ലാ സബ് ജില്ലയിലെല്ലാം
ഓക്കെ, അപ്പൊ ഒരു സബ് ജില്ലയിലെ ഏറ്റവും കൂടുതൽ മാർക്കുള്ള, LSSന് ഏറ്റവും കൂടുതൽ മാർക്കുള്ള ആൾക്കാരെ അവർക്ക് വേണ്ടിയുള്ള ക്ലാസ്സാ, അതാണ് ലിറ്റിൽ മാസ്റ്റേഴ്സ് അല്ലേ?
ചൂസ് ചെയ്തു. ആ ലിറ്റിൽ മാസ്റ്റേഴ്സ്. യെസ്.
എനിക്ക് വേറൊരു ഡൗട്ട്, എല്ലാ ശനിയാഴ്ചയും ലിറ്റിൽ മാസ്റ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ടല്ലോ, ഒരു 3 മണിക്കൂറൊക്കെ അടുത്ത്.
ആ
ഇന്നലെ ആണെങ്കിലും 1 മണിക്ക് വിടേണ്ട സമയത്ത് ഇച്ചിരി കൂടെ താമസിപ്പിച്ചൊക്കെയാണ് വിട്ടത് അല്ലേ?
ആ
ഈ സ്കൂളിലെ ക്ലാസ് എല്ലാം കഴിഞ്ഞ് ഇനി ഈ ലിറ്റിൽ മാസ്റ്റേഴ്സിന് വേണ്ടി ക്ലാസ്സിന് പോയി അവിടെ ഇരുന്ന് ബോറടിയോ അങ്ങനെ എന്തെങ്കിലും?
ബോറടിയോ? പൊന്നെ, എന്നാ രസമാ ക്ലാസ്.
ആണോ?
നമ്മളെ ഇന്നലത്തെ മിനിയാന്നത്തെ ക്ലാസ്, കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ ഞാൻ പോയില്ല.
ഉം
ഇന്നലത്തെ ക്ലാസ്സാണ് പോയത്.
ഉം
അത് നമുക്കറിയാവുന്ന കുര്യൻ സാറില്ലേ, ആ നമ്മുടെ കുര്യൻ സാറാണ് ക്ലാസ് എടുത്തത്.
ആ നമുക്ക് നമ്മുടെ
പോളി ക്ലാസ് ആയിരുന്നു. ശാസ്ത്രവും ജീവിതവും അങ്ങനെ എങ്ങാണ്ടായിരുന്നു വിഷയം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര രസമായിട്ടുള്ള പഠിക്കുന്നത് എന്തിന്, പഠിക്കുന്നത് എങ്ങനെ, ശാസ്ത്രവും ജീവിതവും അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ഭയങ്കര രസമുള്ള ക്ലാസ് ആയിരുന്നു അത്.
അപ്പോ ക്ലാസ് എന്ന് മാത്രമേ ഉള്ളൂ?
അല്ല, ക്ലാസ് അല്ല, ഭയങ്കര രസമാണ്. ഒരു ക്ലാസ്സിന് മാത്രം അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല, ഭയങ്കര രസമാണ് ഈ സംഭവം. അതായത് ഓരോ കാര്യത്തെക്കുറിച്ച് എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്ത് കളിച്ച് പൊളിയാ, നല്ല രസമാണ്. പിന്നെ ഞങ്ങളുടെ ആക്ടിവിറ്റി ഒക്കെ ഉണ്ടോന്നോ, എക്സ്പെരിമെന്റ് ഞങ്ങളെ കൊണ്ടങ്ങ് ചെയ്യിപ്പിക്കുമല്ലേ.
ആക്ടിവിറ്റി ഒക്കെ ഉണ്ടോ? ഓ, എന്നിട്ട് വല്ലതും മറ്റേ ലാബൊക്കെ കത്തിക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ മണ്ടത്തിൽ നീ കാണിച്ചാണോ?
പക്ഷെ
ഇല്ലോ അല്ലേ?
ലാബ് കത്തിക്കുന്ന പരിപാടിയാണല്ലോ നമ്മുടെ പരിപാടി. ഒരു കാര്യം, പിന്നെ ഞങ്ങളുടെ സ്കൂൾ ഒരു പോലീസ് സ്കൂളാണ്, ഗവൺമെന്റ് UPS Erikad. നമ്മുടെ AC ഉള്ള സ്കൂളില്ലേ, AC ഉള്ള സ്കൂൾ.
ഓ ഓ
ഞാൻ AC-യിൽ 24 ഇട്ടാണ് അവിടെ ഇരുന്നത്. ഞങ്ങള് 6 പേരെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നലെ.
ഓ,
എന്നാലും പൊളിയായിരുന്നു ക്ലാസ്.
അപ്പൊ അങ്ങനെയാണ് ക്ലാസ്സിന്റെ രീതിയൊക്കെ.
യെസ്.
വെറുതെ ക്ലാസ് എടുക്കുമല്ല, കഥ, ആക്ടിവിറ്റികള് അങ്ങനെയൊക്കെ ഉണ്ട്.
അല്ല, ആ കഥയൊക്കെ
എല്ലാം ഉണ്ട്, എന്നാ ഇന്നലെ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ടോ?
പാട്ടൊക്കെ ഉണ്ട്.
രസകരമായിട്ട് എന്തെങ്കിലും സംഭവം ഇന്നലെ പഠിപ്പിച്ച നമ്മുടെ കൂട്ടുകാരോടൊക്കെ ആയിട്ട്.
ഇന്നലെ പഠിപ്പിച്ചു. ഇന്നലെ പഠിപ്പിച്ചത്
ഇന്നലെ ശാസ്ത്രമായിരുന്നല്ലേ വിഷയം?
ശാസ്ത്രം.
ശാസ്ത്രമായിരുന്നല്ലോ. അപ്പൊ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് പറഞ്ഞാണല്ലോ.
ശാസ്ത്രമല്ല, പഠിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞില്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോയിന്റ് എഴുതാനൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ അതിനെ കുറിച്ച്.
ഉം ഉം ഉം
അപ്പൊ ഞാനാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് എഴുതിയത്, 8 പോയിന്റ് ഞാൻ എഴുതി.
ഉം ഉം ഉം
ഓക്കെ, അത് കഴിഞ്ഞ പക്ഷെ സാറ് കുറെ പോയിന്റ് പറഞ്ഞപ്പോ കുറെ പോയിന്റുകൾ പറഞ്ഞു സാറ്.
ഉം
അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, പക്ഷെ നമ്മൾ പഠിക്കുന്നത് ഒറ്റ ഒരു കാര്യത്തിനാണ്, പഠിക്കുന്നത് നല്ല മനുഷ്യരാകാനാണ്.
ഉം.
അതാണ് അവളെ പറഞ്ഞു തന്നൊരു പോയിന്റ്.
ആ,
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതാ
അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അമ്മേ. അതെ,
ഓക്കെ. അയ്യോ, ആ, എന്നാ ഇനി വേറൊരു ഡൗട്ട്.
നീർന്നാ പോകും ഞാൻ പറന്ന്.
ലിറ്റിൽ മാസ്റ്റേഴ്സ് ഒക്കെ സൂപ്പറാന്ന് പറഞ്ഞല്ലോ. ഇത് LSSൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നവർക്കാണല്ലോ ഈ ഒരു സംഭവം ഉള്ളത്.
ഓക്കെ,
ഈ ലിറ്റിൽ മാസ്റ്റേഴ്സിന് LSSന് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് നീ ഏത് രീതിയിലാണ് പഠിച്ചത്? LSS ഏത് രീതി, എന്തായിരുന്നു നിന്റെ സ്ട്രാറ്റജി? പ്രിപ്പറേഷൻ ചെയ്യാനുള്ള നിന്റെ മെത്തേഡ് എന്തൊക്കെയായിരുന്നു?
അതായത് മെയിനായിട്ടും നമ്മള് ഒരു ഗൈഡൊക്കെ ഉണ്ടായിരുന്നില്ലേ, ഒരു ഗൈഡൊക്കെ ഉണ്ട് എനിക്ക് LSSന്, ഒരു വി ഗൈഡിന്റെ ഗൈഡ്, അത് നോക്കി പഠിച്ചു കുറെ.
ആ ആ
അതിൽ നിന്ന് ചാപ്റ്ററിൽ നിന്നുള്ള വൺ വേർഡ് ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. അമ്മ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, GK ഉണ്ടായിരുന്നു, അങ്ങനെ കുറെ കാര്യങ്ങൾ ഗൈഡ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ഗൈഡ് എന്തായാലും വേണം. രണ്ടാമത്തെ കാര്യം പുസ്തകമില്ലേ, നമ്മുടെ ടെക്സ്റ്റ് ബുക്ക്, അത് അടിപൊളിയായിട്ട് വായിച്ചിരിക്കണം.
സ്കൂളിലെ ടെക്സ്റ്റ്. ആ
അതായത് നമ്മുടെ സ്കൂളിൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം പഠിപ്പിച്ച EVSലെ പ്ലാസ്മ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. മറ്റേ ഫോർത്ത് സ്റ്റേറ്റ് ഇല്ലേ, സോളിഡ് ഗ്യാസ് ലിക്വിഡ് ആയിട്ടുള്ള ഫോർത്ത് സ്റ്റേറ്റ് സൂര്യന്റെ.
ആ ആ പ്ലാസ്മ.
ഞങ്ങളെ മെയിനായിട്ടും പഠിപ്പിച്ചത് ഈ എന്തായിരുന്നു സോളിഡും ഗ്യാസും ലിക്വിഡും ഒക്കെയാ. ഈ പ്ലാസ്മയുടെ കാര്യമൊന്നും പരീക്ഷയ്ക്കൊന്നും ചോദിച്ചില്ല, അമ്മേ ആനുവൽ എക്സാം ഒന്നും ചോദിച്ചില്ല.
ആ
പക്ഷെ LSS ചോദിച്ചു പ്ലാസ്മ.
ആണോ?
അപ്പൊ പുസ്തകം നല്ല ഡീറ്റെയിൽ ആയിട്ട് വായിക്കണം, A to Z പഠിച്ചിരിക്കണം. അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ഈ പഠിക്കാൻ ഉള്ള ടിപ്പ് എന്റെ. ഓക്കെ, യെസ്.
പഠിക്കാൻ ഇതാണ് നിന്റെ പഠിക്കാനുള്ള ടിപ്പ്. അതിനി എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ട്രിക്ക് എന്തെങ്കിലും ഉണ്ടോ? ഈ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ പഠിക്കണം, അത് ടീച്ചർമാരും പറയുന്നതാണല്ലോ. അതല്ലാതെ ഒരു വേറിട്ട രീതിയിലുള്ള എന്തെങ്കിലും ഒരു സ്പെഷ്യൽ?
അതായത് ഇത്തവണയാണ് മെയിൻ ആയിട്ടും തുടങ്ങുന്നത് നമ്മുടെ mittayippothi LSSന് വേണ്ടി ഒരു കിടിലൻ ചാപ്റ്റർ തുടങ്ങുന്നത്.
ഓ, നീയാണോ നേതൃത്വം കൊടുക്കുന്നത്?
ഓക്കെ, പുതിയ ഞാനാണ് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് നിധി അല്ലാത്തതുകൊണ്ട് പൂർണ്ണമായും വിശ്വസിക്കാം. ഇത്തവണ നിങ്ങൾ mittayippothi നോക്കി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് LSS ഉറപ്പാണ്. കാരണം നിധി അല്ലല്ലോ, ഞാനാണല്ലോ.
ഓഹോ, വാശിയാണോ?
അതെ, വാശിയാണ്.
എങ്കിൽ ഞാനൊരു കാര്യം പറയാം. നിഷാൻ LSS നോക്കട്ടെ. USS എന്ന് പറയുന്ന ഒരു പരീക്ഷ ഉണ്ടല്ലോ, അവർക്കുണ്ടല്ലോ ഈ ഗിഫ്റ്റഡ് ചിൽഡ്രൻ ഒക്കെ.
അത് ഞാൻ കിട്ടില്ലല്ലോ. ആ.
ഓക്കെ, USSന് വേണ്ടി എന്നാ ഞാൻ ഇറങ്ങും. നിഷാൻ LSSന് ഇറങ്ങി, ഞാൻ എന്നാ USSന് ഇറങ്ങി.
mittayippothi കണ്ട ലിറ്റിൽ മാസ്റ്റർ ഉറപ്പാ.
ഇനി എന്തെങ്കിലും കൂടെ പറയാനുണ്ടോ നിന്റെ ലിറ്റിൽ മാസ്റ്റേഴ്സ് LSS ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും?
അതായത് ലിറ്റിൽ മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ പരിപാടി നല്ല രസമായിരുന്നു. പിന്നെ ഞാൻ അതിനുള്ള എല്ലാ ക്ലാസ്സിനും പോകും. അപ്പോ LSS.
എന്നാണ് പറയുന്നത്. എല്ലാ ക്ലാസ്സിനും പോകും എന്നാണ് അവൻ പറയുന്നത്. എഴുന്നേക്കണം, സ്കൂളിൽ അങ്ങോട്ട് പോകണം, അതൊക്കെ അവൻ ചെയ്യുമെന്ന് എനിക്കറിയില്ല. പോവോ?
നിബിയെ പോലല്ല ഞാൻ, നിങ്ങൾ അത് ആലോചിച്ചാൽ മതി. അടുത്ത കാര്യം, LSSന് വേണ്ടി നിങ്ങൾ mittayippothi എന്തായാലും കാണുക. ഞാൻ ഭയങ്കര നല്ലതായിട്ട് കുറെ ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ടാക്കി ഇത്തവണ പുതിയതായിട്ട് ഇറങ്ങിയ നാലാം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ബുക്കൊക്കെ അടിച്ച് വാരി, അടിച്ചല്ല അരിച്ച് വിറക്കി നോക്കി ഞാൻ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നതാണ്. അല്ലാതെ നിബിയൊന്നുമല്ല, ഞാനാണ് ക്വസ്റ്റ്യൻ എല്ലാം റെഡിയാക്കുന്നത്.
ഇവനെന്താ പറയുന്നത്? ഓക്കെ, അപ്പൊ നമ്മുടെ ഇവിടെ സംഭാഷണങ്ങൾ, ഓക്കെ, സംഭാഷണമൊക്കെ കഴിഞ്ഞല്ലോ, പോയിന്റ് ഒക്കെ പറഞ്ഞല്ലോ.
ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും mittayippothi കാണുക. ആ, കഴിഞ്ഞു. ആ,
ഓക്കെ, അപ്പൊ ഈ വർഷത്തെ LSS USS പരീക്ഷകൾ അടുത്തെത്തിയിരിക്കുകയാണ്. എന്തെങ്കിലും ഈ LSSുമായിട്ടോ USS പരീക്ഷകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അത് കൂട്ടുകാർ കമന്റിൽ ചോദിക്കുക. ഞങ്ങൾ പരമാവധി എല്ലാ ചോദ്യങ്ങൾക്കും കറക്റ്റ് ആയിട്ടുള്ള മറുപടികൾ നൽകാൻ ശ്രമിക്കുന്നതായിരിക്കും.
ഞാൻ എഴുതിയത് LSS.
അപ്പോൾ ഈ വർഷം എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് തന്നെ എല്ലാം പ്രിപ്പയർ ചെയ്യാം, നന്നായിട്ട് തന്നെ പരീക്ഷ എഴുതാൻ ശ്രമിക്കാം.
അപ്പോൾ പുതിയ LSSന്റെ വീഡിയോകളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
കൂടുതലൊന്നുമില്ലല്ലോ. നിഷാന്റെ LSS അഭിമുഖം ഇവിടെ അവസാനിക്കുകയാണ്.
യെസ്, അപ്പോൾ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.